നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് ടെലികോം കമ്പനികൾ തുടർന്നു വന്നിരുന്ന കൊള്ളയ്ക്ക് അറുതി വരുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ Telecom Regulatory Authority of India. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് internet, voice call, S M S എന്നിവ സംയുക്തമായിട്ട് മാത്രം നൽകി ഉപഭോക്താക്കളെ കൊള്ളയടിച്ചിരുന്ന രീതിയാണ് ട്രായി ഇടപെട്ട് ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. വോയിസ് കോളുകൾക്കും എസ് എം എസിനും മാത്രമായിട്ട് പ്രത്യേക താരിഫ് അവതരിപ്പിക്കാനാണ് ടെലികോം കമ്പനികൾക്ക് ട്രായി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫീച്ചർ ഫോൺ ഉപയോഗിക്കുന്നവർ, വയോധികർ, അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിലുള്ളവർ, ഇരട്ട സിം ഉപയോഗിക്കുന്നവർ, വൈഫൈ കണക്ഷനിലൂടെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവർ എന്നിങ്ങനെ വലിയൊരു വിഭാഗത്തിന് ട്രായി ഇടപെടൽ ഗുണകരമാകും. ഇന്ത്യയിൽ പതിനഞ്ച് കോടിയോളം വരുന്ന ഉപഭോക്താക്കൾ ഇപ്പോഴും ടു ജി കണക്ഷൻ ഉപയോഗിക്കുന്നതായിട്ടാണ് കണ്ടെത്തൽ. അതായത് ഇവർ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഇന്റർനെറ്റ് ഡാറ്റ ഉൾപ്പെടെയുള്ള താരിഫുകളിൽ റീചാർജ് ചെയ്യുന്നതിനാൽ തന്നെ ഉപയോഗിക്കാത്ത സേവനത്തിന് കൂടി പണം നൽകുന്ന സ്ഥിതിയാണ്. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കുള്ള സേവനത്തിന് മാത്രം പണം എന്ന നിർദ്ദേശമാണ് ട്രായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനായിട്ടൊരു സ്പെഷ്യൽ താരിഫ് വൗച്ചറെങ്കിലും വോയിസ് എസ് എം എസ് സേവനത്തിന് മാത്രമായിട്ട് പുറത്തിറക്കണമെന്ന നിർദ്ദേശവുമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടെലികോം ഉപഭോക്തൃ സംരക്ഷണ നിയമ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് ട്രായി ഉത്തരവിറക്കിയിരിക്കുകയാണ്. പരമാവധി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം വരെ വാലിഡിറ്റി ഉൾപ്പെടുത്താനും ഇതോടൊപ്പം തന്നെ നിർദ്ദേശമുണ്ട്. ഇതോടൊപ്പം സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെയും കോംബോ വൗച്ചറുകളുടെയും കാലാവധി തൊണ്ണൂറ് ദിവസം എന്നത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാക്കി ഉയർത്താനും അനുമതി നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ easy kitchen പദ്ധതി നടപ്പിലാക്കാൻ സർക്കാരിന്റെ തീരുമാനം. ഓരോ അടുക്കളയ്ക്കും എഴുപത്തി അയ്യായിരം രൂപ വരെ നൽകാനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. അടുക്കളയുടെ ഉപയോഗം കൂടുതൽ സൗഹൃദമാക്കാനും സൗകര്യപ്രദമാക്കാനും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അടുക്കളയുടെ തറ കോൺക്രീറ്റ് ചെയ്ത് ടൈൽ വിരിക്കാം. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് kitchen slab, cupboard, plastering, kitchen sink, ഇരുന്നൂറ് litre water tank, plumbing, soak pit നിർമ്മാണം, പെയിന്റിംഗ് തുടങ്ങിയവയെല്ലാം തന്നെ പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇലക്ട്രിഫിക്കേഷനായിട്ട് ആറായിരം രൂപ വരെ അനുവദിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ Thozhilurapp പദ്ധതിയിലെ വേതനം കൂട്ടുന്നതിനും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തുക വർധനവ് അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലോ അല്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലോ എത്രയും വേഗം തന്നെ നടപ്പിലാക്കണമെന്നാണ് പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് മുന്നൂറ്റി അൻപത് രൂപയോളം അടുത്താണ് പ്രതിദിനം വേതനം ഇപ്പോൾ ലഭിക്കുന്നത്.
എന്നാൽ ഇത് നമ്മുടെ ജീവിത ചെലവുകൾക്ക് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലുള്ള തുകയാണ്. മറ്റ് വിവിധ മേഖലകളിലെ പ്രതിദിന വേതനവുമായിട്ടൊക്കെ കണക്കാക്കുമ്പോൾ Thozhilurapp പദ്ധതിയിലെ വേതനം കുറയുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പലരും പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ ജീവിത നിലവാരങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതുപോലെ നമ്മുടെ ജീവിത ചെലവുകളൊക്കെ പരിഗണിച്ചുകൊണ്ട് തുകയിൽ ഒരു വർധനമുണ്ടാക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം, അതിന്റെ രണ്ടാം ഘട്ടം വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി നാളെ മുതൽ തുക വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം അനുവദിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, അതായത് ഇരുപത്തിമൂന്നാം തീയതി തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ ആനുകൂല്യത്തിൽ കുറവ് വന്നിട്ടുള്ള നിരവധി ഗുണഭോക്താക്കളുണ്ട്. പ്രധാനമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇവർക്ക് കുറവ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപ കുറഞ്ഞവരുണ്ടാകും, അതുപോലെ തന്നെ മുന്നൂറ് അഞ്ഞൂറ് രൂപ വരെ കുറഞ്ഞവരുണ്ടാകും. ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ വിതരണം നാളെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭ്യമായിരിക്കുന്നത്. വീണ്ടും പ്രവൃത്തി ദിവസം നാളെ മുതൽ ആരംഭിക്കുന്നതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ പരമാവധി വേഗത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന പല മേഖലകളിലും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ചില മേഖലകളിൽ വിതരണം ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വിതരണം ഭാഗികമായിട്ട് തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും വിതരണം പുനരാരംഭിക്കുകയാണ്. നാളെ ഡിസംബർ ഇരുപത്തിയാറാം തീയതി മുതലാണ് കൈകളിലേക്കുള്ള തുക വിതരണ ധനസഹായം എത്തിച്ചേരുക. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർക്ക് മുഴുവൻ തുകയും, അതല്ല എങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കുറഞ്ഞു വരുന്നവർക്ക് സംസ്ഥാന വിഹിതം കൈകളിലും കേന്ദ്ര വിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമാണ് ലഭിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ വർധനവ്. ഇന്ന് പവന് എൺപത് രൂപയാണ് ഉയർന്നത്. ഇന്നലെ സ്വർണ്ണവില കുറഞ്ഞിരുന്നു. ഒരു പവൻ സ്വർണ്ണത്തിന്റെ ഇന്നത്തെ വിപണി വില അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇന്നലെ പവന് എൺപത് രൂപയാണ് കുറഞ്ഞത്. ഇന്ന് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് വില പത്ത് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറ് രൂപയായിരിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.